Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നലെ കേട്ട വാർത്ത സത്യം തന്നെയായിരുന്നു ഗൈസ്. നമ്മുടെ Gabri വീട്ടിൽ നിന്നും ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ജാസ്മിന്റെ പ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. To be very very honest, I really don't think എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിട്ടായിരിക്കാം കരഞ്ഞ് എന്നുള്ളത്. പക്ഷേ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ജാസ്മിന് ആക്ച്വലി സ്വന്തം അത്തയ്ക്ക് മുകളിലാണ് Gabri, മനസ്സിലായില്ലേ? ജെനുവിൻ ആണെങ്കിൽ ആ കരച്ചിൽ, ആ കരഞ്ഞ കരച്ചിൽ ജെനുവിൻ ആണെങ്കിൽ ജാസ്മിന്റെ വാപ്പ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് മുകളിലാണ് ജാസ്മിന്റെ മനസ്സിൽ ഗബ്രിക്കുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ബ്ലോക്കാണ്, ഓപ്പറേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഞാൻ ആ കുട്ടി ഇങ്ങനെ ഇത്രയും പിന്നെ നിലവിളിച്ച് കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇല്ലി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 മുളം കാടുകളിൽ തല്ലല്ലമ്പ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അതുക്കും മുകളിലാണ് ജാസ്മിൻ ഗബ്രിയോടുള്ള സ്നേഹം എന്നുള്ളത് നമ്മളത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അത് ജെനുവിൻ ആയിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഗബ്രിയും അത് മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഓടിക്കരയുന്നു, ചാടിക്കരയുന്നു, തുണി കിണ കുഞ്ഞു പുഴ, പിന്നെ വാഷ്റൂം ഏരിയയിൽ പോയിരുന്ന് കരയുന്നു, ബെഡിൽ കമന്ന് കിടന്ന് കരയുന്നു, ഫുള്ള് ഫുള്ള് കരച്ചിലാണ്. ഞാൻ എന്ത് ചെയ്യും Gabri, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, പിന്നെ മറ്റേ ദൈവമില്ലെങ്കിൽ ഇതിലാര് വെള്ളം നിറക്കും എന്നെല്ലാം പറയുന്ന പോലെയാണ് റസ്മിൻ്റെ അടുത്ത് ജാസ്മിൻ. പിന്നെ ആരെൻ്റെ ഫോണ് കുത്തിയിടുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോ അത് എഡിറ്റ് ചെയ്യാൻ മറന്നുപോയതാണോന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ പേഴ്സ്പെക്റ്റീവാണ് ഞാൻ പറയുന്നത്. നമ്മൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പം ഈ പറയുന്ന ജാസ്മിൻ വന്നിട്ട് ഒരു 1 വീക്കിലൊക്കെയാണ് ഈ ഒരു ഡയലോഗ് എൻ്റെ ഫോൺ ആര് കുത്തിയിടും എന്ന് പറഞ്ഞതെങ്കിൽ നമുക്ക് വിചാരിക്കാം വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് ഒരു 1 വീക്കൊക്കെ അല്ലേ ആയിട്ടുള്ളൂ, ചിലപ്പോൾ വീട്ടിൽ ഫോൺ കുത്തിയിട്ട ആ ഒരു ഓർമ്മ വെച്ച് പറഞ്ഞതാണെന്ന് നമുക്ക് വിചാരിക്കും. ഇതൊരു 53 54 എപ്പിസോഡ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സാധനം വരുന്നുള്ളത്. ഓക്കെ, അപ്പോഴും ഈ ഫോൺ കുത്തിയിടുന്ന കാര്യം വരണം എന്നുണ്ടെങ്കിൽ സംതിങ് is fishy അല്ലേ ഗൈസ്? മേ ബി പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കില്ല അവർക്ക് ഫോൺ യൂസ് ചെയ്യാനുള്ള. കാരണം എല്ലാ സാധനങ്ങളും എഡിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് കാണുന്നത്. ഏതെങ്കിലും ബിഗ് ബോസിന്റെ ഏതെങ്കിലും വാഷ്റൂമിലോ എവിടെയെങ്കിലും ഇവർക്ക് ഫോൺ യൂസ് ചെയ്യാനുള്ള ഒരു, പ്രത്യേകിച്ച് ജാസുമോൾക്ക് ഫോൺ യൂസ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മുടെ ബോസ് അണ്ണൻ ഒരുക്കി കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ അല്ലേ? അല്ലാത്ത പക്ഷെ ഒരിക്കലും ആ കുട്ടീന്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു സാധനം വീഴില്ല. ആദ്യം വന്നതാണ് ഇങ്ങനെ ആരെന്റെ ഫോണ് ചാർജിനിടും, ഇനി എനിക്ക് പിന്നെ ചാഞ്ഞ് കരയാനുള്ള അല്ലെങ്കിൽ ഒരു സങ്കടം വരുമ്പോൾ പോയി കരയാനും സന്തോഷം വരുമ്പോൾ പോയി കെട്ടിപ്പിടിക്കാനും ഒന്ന് ഉമ്മ വെക്കാനും ഒക്കെയുള്ള ഒരു ഷോൾഡർ ആയിരുന്നു എനിക്ക് Gabri ഈ വീട്ടിൽ. ഇനി ഞാൻ എന്ത് ചെയ്യും, നാണിനി എന്ത് ചെയ്യും മള്ളയ്യ എന്നുള്ളൊരു അവസ്ഥയാണ് ആ കുട്ടീൻ്റെത്. അങ്ങനെ അത്രക്കും ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പം ചിലപ്പം ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, സ്വയമേ ഹെൽത്ത് ഇഷ്യൂസ് വരുത്തി വെച്ചിട്ട് ഗബ്രീന്റെ പിന്നാലെ പ്രാണസഖി ഞാൻ വെറുമൊരു എന്ന് പറഞ്ഞ് പോകുമോ എന്നറിയില്ല നമുക്ക്. പ്രാണനാഥന്റെ കൂടെ തന്നെ മകള് നമ്മളെ ജാസുമോള്. What ever it is, ഭയങ്കരമായിട്ടുള്ള കലാപരിപാടികളായിരുന്നു ഇന്നലെ ജാസ്മിന്റെ വക ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെയും ആ കുട്ടീനെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കണ്ണൊക്കെ കെട്ടിയിട്ടൊക്കെയാണ് ഗബ്രീനെ പുറത്തേക്കൊക്കെ കൊണ്ടുപോകുന്ന പോലെയൊക്കെ കാണിച്ചിട്ടുള്ളത്. ആരെയാണ് നിങ്ങൾ ഈ പറ്റിക്കുന്നത് എൻ്റെ അമ്മേ? ഇത് നമ്മുടെ വിജയം, ഓക്കെ, നമ്മുടെ വിജയം. കാരണം നമ്മളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വോട്ടിംഗ് വരെ ഫേക്ക് ആണെന്നുള്ളത്. പക്ഷെ അവർക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. Asianet and Bigg Boss forced to do this. ഗബ്രീനെ പുറത്താക്കാൻ അവർ ഫോഴ്സ്ഡ് ആയതാണ്, അല്ലെങ്കിൽ ഒരിക്കലും പുറത്താക്കില്ല. കാരണം അവരുടെ TRP ആണല്ലോ ജബ്രി. അപ്പൊ എന്തായാലും പുറത്താക്കാനുള്ള ചാൻസസ് വളരെ വളരെ കുറവാണ്. ഇന്നും എനിക്ക് തോന്നുന്നു ഒരു എവിക്ഷൻ എന്തോ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Okay, whatever it is. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്ത് വന്ന്, അല്ലെങ്കിൽ പിന്നെ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ജാസ്മിൻ ആ എവിക്റ്റഡ് എന്ന് പറഞ്ഞ നമ്മുടെ ഗബ്രിമോന്റെ സുന്ദരമായ ഒരു മുഖം കാണുമ്പോൾ ജാസ്മിൻ സന്തോഷിച്ചു എന്നൊക്കെ കുറച്ച് പേര് പറയുന്നു. ജാസ്മിൻ പേഴ്സണലി അറിയാം, വെൽ നോൺ ആണ് ആള്. ഞാൻ തന്നെയാണ് കപ്പ് കൊണ്ട് പോകുന്നത്, എന്തായാലും എൻ്റെതല്ല എവിക്ഷൻ. അപ്പോൾ എൻ്റെ കുറച്ച് സ്കില്ലുകൾ, എൻ്റെ അഭിനയ സ്കില്ലുകൾ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് പല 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 ഭാവങ്ങളും മാറി മാറി മുഖത്ത് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ആക്ട്രസ് ശോഭിനേച്ചൊക്കെ ബാക്കിൽ നിൽക്കേണ്ട രീതിയിലുള്ള എക്സ്പ്രഷനൊക്കെ കണ്ണിലും ചുണ്ടിലും മൂക്കിലും ചെവിയിലും വരെ ജാസ്മിൻ ഇന്നലെ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. Good good. Big boss ഇറങ്ങിയിട്ട് നല്ല നല്ല സിനിമകൾ ജാസ്മിനെ കാത്തിരിക്കട്ടെ, വരട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ അപ്പം Gabri ആണ് പോകുന്നതെന്ന് ജാസ്മിൻ അല്ലെങ്കിലും അറിയാം. അത് കഴിഞ്ഞിട്ട് ഗബ്രിയുടെ മുഖത്തൊരു സങ്കടമോ ഒന്നും കണ്ടിട്ടില്ല. അതിന്റെ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാണിച്ച വീഡിയോ ആണ്. ഇവർ രണ്ടുപേരും കൂടി ആ ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന ഉള്ളിൽ നാം തിന്നെത്തുന്ന ആ ഒരു സാധനം ഇട്ടിട്ട് കുറച്ച് ക്ലിപ്സ്, ഇവരുടെ ക്ലിപ്സ് ഒക്കെ ഒരു മാഷപ്പ് പോലെ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതില് Gabri സംഭവം ഉണ്ടല്ലോ, ആളാകെ ഞെട്ടി. ഇത് ഞാൻ തന്നെയാണോ എന്നുള്ളൊരു സാധനം വന്നു. ഇത്രയൊക്കെ ഞാൻ ഇതിനകത്ത് കാട്ടിക്കൂട്ടിയിട്ടുള്ള പ്രേക്ഷകർ പറയുന്നതിലും കാര്യമുണ്ട് എന്നായിരിക്കും എന്തായാലും ആ ചെക്കൻ വിചാരിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ അവന്റെ മുഖത്തൊരു സങ്കടമോ കാര്യങ്ങളോ, ഇവളിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. അപ്പൊ ഇവൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ ചത്തിട്ടില്ല, ഞാൻ ബിഗ് ബോസ് ഹൗസിന് പുറത്തു പോകുന്നതാണ്. ഇവളെ കരച്ചിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ചത്ത പോലെയാണ്. പിന്നെ അമ്മാതിരി അവന് തന്നെ അത് ഫീൽ ചെയ്തിട്ട് അവൻ തന്നെ ആ ഡയലോഗ് പറയുന്നുണ്ട്, ഞാൻ ചത്തിട്ടില്ല ഹേ, ഞാൻ പുറത്തേക്കാണ് പോകുന്നത്. അതിന് മുന്നേ അവരവിടെ സോഫയെ കുത്തിരുന്ന് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് വന്നാലും ഇനി എന്ത് വന്നാലും ഞാൻ പറയണ്ടല്ലോ. അവരുടെ കണ്ണുകളത് പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോഴും Gabri ക്ക് അറിയില്ല. ഓക്കെ, എന്ത് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നല്ല. അപ്പൊ അവൻ വലിയ ആളെ പോലെ മൂളിയിട്ടുണ്ട്, നീ പറയണ്ട എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു വീഡിയോ കൂടി കണ്ടപ്പോ ചെങ്ങായിന് കിളി പോയി. പോയി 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 കിളി പോയി. അങ്ങനെ പിന്നെ എവിടാ നമ്മളെ ലാലേട്ടന്റെ അടുത്ത് വന്നിട്ട് ബാക്കി എല്ലാരെയും പേര് പറഞ്ഞു, ഇവളുടെ പേര് മാത്രം പറഞ്ഞില്ല. പിന്നെ അവരൊരു ഡയലോഗും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, അതിനകത്ത് ഞാൻ കളിച്ചത് മൊത്തം ഗെയിമാണ്, എന്റെ സന്തോഷങ്ങൾ, എന്റെ സങ്കടങ്ങൾ, എന്റെ ദേഷ്യം, എന്റെ ഇഷ്ടം എല്ലാം ഞാൻ ആ ഡോറ് കടന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ അത് അവിടെ ഉപേക്ഷിച്ച് ആണ് വന്നതെന്ന്. അതിൽ നിന്ന് നമുക്ക് വളരെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം, Gabri ജാസ്മിനെയും കൂടി ജാസ്മിനോട് കാട്ടിക്കൂട്ടിയ സാധനങ്ങളൊക്കെ അവിടെ വിട്ടിട്ടാണ് ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിനും ജാസ്മിൻ അവിടെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന, അവരുടെ പേര് പോലും പറഞ്ഞില്ലല്ലോ ഒക്കെ റസ്മിനോട് പറയുന്നുണ്ട്. റസ്മിൻ ഇത് ചിരിക്കണോ കരയണോ എന്നുള്ളൊരു അവസ്ഥയാണ് റസ്മിൻ നിൽക്കുന്നത്. കാരണം കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാവുന്നുണ്ട് ഈ പറയുന്ന ജാസ്മിൻ വാസ് ആക്ടിങ് എന്നുള്ളൊരു സാധനം. ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് ഇത്രയൊക്കെ ആയി കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയി നമ്മളെ പ്രാണനാഥൻ എന്തായാലും സഗീനെ വിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ എയർപോർട്ടിലെത്തിയ സമയത്ത് നമ്മുടെ മീഡിയാസ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഭയങ്കര ടയേർഡാണ്, വീട്ടിൽ പോയൊന്ന് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ വരാം, കാരണം ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അബദ്ധമാവും, ഞാനൊന്ന് ആലോചിച്ച് എന്തൊക്കെ മെനയണമെന്ന് ആലോചിച്ചിട്ട് നിങ്ങളോട് വന്ന് പറയാം എന്നുള്ളതാണ്. പിന്നെ ആള് തന്നെ പറയുന്നുണ്ട് ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായി. പിന്നെ ജാസ്മിനോട് യാത്ര പറയേണ്ട കാര്യമില്ല, ഞങ്ങൾ പറയേണ്ടതൊക്കെ ആ സോഫയിൽ കുത്തിരുന്ന് പറഞ്ഞതാണ്, പിന്നെ അതിൽ പ്രത്യേകിച്ച് അത് അവക്കും അറിയാം ഞാൻ പറയേണ്ട കാര്യമില്ല എന്നുള്ളത് എന്നൊക്കെ അവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ ഇവർ ചോദിക്കുന്നുണ്ട് എന്താണ് നിങ്ങൾ തമ്മിൽ പ്രണയമാണോ സൗഹൃദമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അതൊന്നും ഇപ്പൊ പറയാനായിട്ടില്ല കേട്ടോ എന്ന് ഫസ്റ്റ് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് പ്രണയമൊന്നുമല്ല കേട്ടാ, അത് പ്രണയമൊന്നുമല്ല എന്നുള്ളൊരു സാധനം Gabri തന്നെ പറയുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇവന്റെ ഓവർ കോൺഫിഡൻസ് ആണ് ഇവനെ പുറത്താക്കിയത്. ഇവരൊരു ഡയലോഗ് പറഞ്ഞല്ലോ, എനിക്ക് പവർ റൂമിൽ നിന്ന് പുറത്ത് വന്ന് ഒന്ന് എവിക്ഷനിൽ വരണം എന്നുണ്ട്, പ്രേക്ഷകർ എന്താണ് എന്നെ കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പവർ റൂമിൽ ഇരുന്നത് കൊണ്ടാണോ ഞാൻ ഇവിടെ നിൽക്കുന്നേ, അല്ല എന്റെ ഗെയിം കൊണ്ടാണോ, പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ആർക്കുണ്ടായിരുന്നു, Gabri ക്കുണ്ടായിരുന്നു. അതെന്തായാലും മാറി കിട്ടിയിരിക്കുന്നു, പ്രേക്ഷകർ നല്ല അന്തസ്സായിട്ട് പുറത്താക്കിയിരിക്കുന്നു. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ട് പറഞ്ഞ മീഡിയാസ് കുറെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പറയുന്നുണ്ട് ഞാൻ പിന്നെ പറയാം, ജാസ്മിന്റെ കാര്യമാണെന്നുണ്ടെങ്കിലും എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഞാൻ പിന്നെ പറയാമെന്നുള്ളത്. ഞാൻ വളരെ ക്രിസ്റ്റൽ ആൻഡ് ക്ലിയർ ആയിട്ട് പറയാം, Gabri ക്ക് ജാസ്മിനോട് ഒരു മണ്ണാങ്കട്ടയും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതൊക്കെ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് എന്ന് പോലും ഈ ചങ്ങായി മനസ്സിലാക്കുന്ന ആ ഒരു വീഡിയോ കാര്യങ്ങൾ കാണുന്ന സമയത്താണ്. ജാസ്മിനും തിരിച്ചിട്ട് ഉണ്ടാവാനുള്ള ചാൻസും കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും എല്ലാം ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ട് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കിയിട്ടെല്ലാം പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാത്ത പക്ഷം ഇന്ന് തന്നെ ആള് വളരെ ബോൾഡായി ഗെയിം കളിക്കാൻ വേണ്ടി തുടങ്ങണമെന്നാണ് ഞാനും പറയുന്നത്. കാരണം ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടി ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടി പിന്നെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയാ ലൈക്ക് പ്ലെയർ ആയി അല്ലെങ്കിൽ ഒരു കപ്പ് നമ്മൾ ബോസണ്ണൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ഗെയിം കളിച്ചിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഈ ഒരു Gabri ചുബ്രി മപ്രി കോംബോ പിടിച്ചത് കൊണ്ടാണ് ആക്ച്വലി ഇത്രയും ഹേറ്റ് ആ കുട്ടിക്ക് വരാൻ വേണ്ടി ഉണ്ടായത്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഈ പറയുന്ന പുറത്ത് നിൽക്കുന്ന ആ കുട്ടീന്റെ ഫിയാൻസെ ആയിട്ടുണ്ടായിരുന്ന എക്സ് ഫിയാൻസെ പോയി എന്ന് ഡൂഡ് പോയി പറഞ്ഞപ്പോ പോലും ഇവളെ ഞാൻ ഇങ്ങനെ സങ്കടപ്പെട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇനി എങ്ങനെ ഇവക്ക് പോലെ പ്രേമം ആയോ ഇവനോട്? All the best Gabri, all the best. കാരണം ഇനി ഒന്നും നിനക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഇവൻ അതിനകത്ത് പറയുന്നുണ്ട് ഒരാണും പെണ്ണും ഒന്നിച്ചിരിക്കുന്നതും കൈ പിടിക്കുന്നതും തെറ്റാണെന്ന്. അല്ല, ഒന്നിച്ചിരിക്കുന്നതും കൈ പിടിക്കുന്നതും ഒന്നും തെറ്റല്ല, അത് ഫ്രണ്ട്സ് നോർമലി ചെയ്യുന്ന കാര്യമാണ്. അത് മാത്രമല്ല Gabri, ഒന്ന് വീട്ടിലെത്തി റിലാക്സ് ആയി ഉറങ്ങി 2 ദിവസം വേണമെങ്കിൽ സമയം എടുത്തോളൂ, 2 ദിവസമൊക്കെ ഉറങ്ങി ഒന്ന് എല്ലാ എപ്പിസോഡും ഇരുന്ന് കണ്ടാൽ മനസ്സിലാവും ഫ്രണ്ട്സ് സൗഹൃദത്തിലുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണോ ചെയ്തത് എന്നുള്ളത്. സൗഹൃദത്തിലുള്ള എല്ലാവരോടും പിന്നെ അച്ഛനാണ് അമ്മയാണ് ഭർത്താവാണ് അതാണ് ഇതാണെന്ന് പറയുന്നൊക്കെ ഉള്ളത് Gabri ഒന്ന് ആലോചിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പൊ നമുക്ക് ഇന്ന് നോക്കാം ആരാണ് പുറത്ത് പോകുന്നത് എന്നുള്ളത്. ഇന്നലെ മൊത്തം ഇവരുടെ കണ്ണീർ കായലിൽ ഏതോ ആയിരുന്നു മൊത്തത്തിൽ. ഇന്ന് എന്താവും നോക്കാം. ഇന്ന് ജാസ്മിന്റെ അവസ്ഥ എന്താണ്, പിന്നെ പ്രാണനാഥന്റെ വേർപാടിൽ സങ്കടപ്പെട്ടിരിക്കുമോ, അല്ല അത് ഓവർകം ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് 7 മാസം കൂടെ ഉണ്ടായിരുന്ന ആള് പോയ ഒരു ഇത് അതേ ലാഘവത്തോടു കൂടി ഇത് നമുക്ക് എടുക്കുമോ എന്നുള്ളത് കണ്ടറിയാം. ബൈ.